നല്ല സന്തോഷമായിട്ട്
യോ യോ ഗൈസ്. വ്യായാമ മുറകൾ. ചന്തിയൊന്നും അനക്കാൻ വയ്യ.
അയ്യോ, ചോറ് കമ്പേലു.
ഹായ്, നല്ല മണമുണ്ട്. Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങൾ നിബിൻ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. ഇടുക്കിയിലാണ്. മൂന്ന് മണിക്ക് പോവാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഇപ്പം സമയം നാലേ കാലായി. അപ്പം ഇനി ലേറ്റ് ആകാൻ പറ്റൂല. അപ്പം വേഗം ഇറങ്ങാം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. എന്താ നിബിൻ ചേട്ടാ? നിബിൻ ചേട്ടാ ആരാണ്? കൂട്ടുകാരനാ?
ഒരുപാട് വർഷം പഴയ ഒരു ഫ്രണ്ടാണ്, ഏറ്റവും പഴയ ഒരു സൗഹൃദം.
ഇച്ചായൻ നല്ല പഴക്കമുണ്ടല്ലോ. അങ്ങനെ നല്ല കലക്കൻ ചളിയോടെ നമ്മുടെ യാത്ര ആരംഭിക്കും. നമ്മൾ നേരെ പോണത് കട്ടപ്പനയ്ക്കാണ്. എടുത്തിട്ടുള്ള നമ്മുടെ ആദ്യത്തെ യാത്രയാണ് ഗൈസ്. ചായ ഒന്നും വേണ്ട, ഇനി സമയം പോയി.
അതെ അമ്മ, ആ പുറകിൽ തുണിയുണ്ട്.
വ്ലോഗ് കാണുന്നവർക്കറിയായിരിക്കും നമ്മൾ ഈ ഇടക്കാണ് ബുള്ളറ്റ് എടുത്തത്. അപ്പം നമ്മൾ എടുത്തിട്ട് എവിടെയും ലോങ് ഒന്നും പോയിട്ടില്ല. ഞങ്ങൾ ബുള്ളറ്റ് വാങ്ങിച്ചിട്ടുള്ള ഫസ്റ്റ് യാത്രയാണ്. അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ യാത്രയും ചെയ്തിട്ടില്ല, എന്നിട്ട് കൊണ്ടുപോകണില്ല.
ആ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അമ്മച്ചിക്ക് വരാൻ താല്പര്യമില്ല.
ഞാൻ എനിക്കിത് ഇരിക്കാൻ
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിതേ പോവാണ്.
പോയിട്ട് വാ മക്കളെ, നല്ല സന്തോഷമായിട്ട് പോയിട്ട് വാ.
യോ യോ ഗൈസ്.
ആ ചേച്ചി.
ആദ്യമായിട്ട് ബുള്ളറ്റ് ഇത്രയും ലോങ് യാത്ര ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് കാര്യമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജേണി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ എന്തായാലും അടി ഉണ്ടാക്കുമെന്ന് അറിയാം. അപ്പം അതിനിടക്ക് പിടിച്ചു മാറ്റാൻ ഒരാൾ വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് അപ്പുവിനോടും കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കട്ടപ്പന യാത്ര കട്ടപ്പുകയായി ഗൈസ്.
പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ വണ്ടി കട്ടപ്പുറത്ത് കയറിയതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അത്രയും നീളമുള്ള ഒരു ആണിയാണ് ആ ചേട്ടൻ ആ ടയറിൽ നിന്ന് ഊരിയെടുത്തത്.
എന്നത്
പിന്നെ ഭാഗ്യത്തിന് അടുത്ത കടി ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും നമുക്ക് വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കാതെ യാത്ര തുടർന്നു. അങ്ങനെ പെരുമ്പാവൂർ എത്തിയപ്പോഴേക്കും അപ്പു നമ്മുടെ കൂടെ ജോയിൻ ചെയ്തു. അവനെയും കൂടി കൂട്ടിയിട്ട് ചായ കുടിക്കാൻ പോകാന്നുള്ള പ്ലാനായിരുന്നു. കാരണം വണ്ടിക്ക് പണി വന്നപ്പോൾ തന്നെ ഞങ്ങൾ ടോട്ടലി ഒന്ന് ടയേർഡായിരുന്നു. അപ്പോൾ ഒന്ന് എനർജറ്റിക് ആവാനായിട്ട് എന്തായാലും ഒരു ചായ കുടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. പണ്ടും ഇപ്പോഴും ഒക്കെ കയ്യിൽ പുറത്തിറങ്ങുമ്പോഴുള്ളൊരു സാധനമാണ് ലിപ്സ്റ്റിക്ക്. ഇപ്പം ദേ അതിൻ്റെ കൂടെ ഞാൻ കോടാലി തൈലവും കൂടി എടുത്തിട്ടുണ്ട്. എന്തോ ഇത് കയ്യിലുള്ളപ്പോൾ ഇപ്പം ഭയങ്കര ഒരു ആശ്വാസം. പിന്നെ ഇത് കയ്യിലുണ്ടെങ്കിൽ ആവശ്യക്കാരും കൂടുതലാണ് കേട്ടോ.
ആണ്.
അങ്ങനെ തേർട്ടി പ്ലസ്സിലെ പ്രയോറിറ്റീസ് ഒക്കെ പയ്യെ മാറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പതിയെ മന്തിയൊക്കെ വാങ്ങിച്ച് പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. കാരണം അങ്ങോട്ട് ചെല്ലും തോറും ചിലപ്പോൾ ഫുഡ് കിട്ടാൻ ശോകമായാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നടുവുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല ഇപ്പൊ ഗൈസ്. ഞങ്ങൾ റൂം എടുക്കാന്ന് വിചാരിച്ച അടിമാലിയിൽ വന്ന്. ഇനി തണുപ്പ് വയ്യ, പ്രായമായി വരികയല്ലേ, അതുകൊണ്ട് റൂം എടുക്കാന്ന് വിചാരിച്ചു. ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നര മണിക്കൂറുള്ളൂ. അപ്പൊ രാവിലെ ആയിരിക്കും എന്തായാലും വ്യൂ. ഇപ്പൊ ഈ തണുപ്പത്ത് എന്തായാലും പോയി കഴിഞ്ഞാൽ ഒന്നും കാണാനും പറ്റില്ല, ഫുൾ ഇരുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് റൂം എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി രാവിലെ പോവാന്ന് വിചാരിച്ചു. യാത്രയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് വിഡ്ഢികളും സ്വെറ്റർ എന്ന് പറഞ്ഞൊരു സാധനമേ എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ ഡ്രസ്സാണെങ്കിൽ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തണുപ്പ് പുറത്തോട്ട് പോകണില്ല, ഫുള്ള് എനിക്ക് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അടിമാലി ആയപ്പോഴത്തേക്കും റൂം എടുത്ത് പിന്നെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കട്ടപ്പുകയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
കിട്ടണ.
അപ്പം അങ്ങനെ വലിയ സീസൺ ടൈമൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ റൂം കിട്ടി.
വേണ്ട, ഞാൻ ഇതൊക്കെ വ്ളോഗിൽ വരും. ഞാൻ വൃത്തിയായിട്ട് മാനനായിട്ടിരിക്കട്ടെ.
ആയിരത്തി എത്രയാണ്? ആയിരത്തി
ആയിരത്തി അഞ്ഞൂറ്
ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് ഞങ്ങൾ സെറ്റാക്കി. അതിലും കുറച്ച്
ചവിട്ടി ഞങ്ങളങ്ങ് പിടിച്ച്.
ഇതിന്റെ ടെക്നോളജി അയച്ചാൽ മാത്രമേ അറിയാൻ പാടുള്ളൂ. നിങ്ങൾക്ക് I D card ഉണ്ട്? അങ്ങനെ ഞങ്ങൾ റൂമിൽ കയറി സെറ്റായി ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനാണ്. പെട്ടെന്ന് കിടന്നുറങ്ങണം, നാളെ രാവിലെ നമുക്ക് യാത്രയുണ്ട്. ഗൈസ് പതിനൊന്നര മണിയായി, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പറയ് ഗുഡ് നൈറ്റ് പറയിച്ചായ.
Good night, good night.
എന്തിനാണ് സെറ ഗുഡ് നൈറ്റ് പറ അപ്പോ?
Good night. ചില്ല് മനുഷ്യനായിരിക്കണം ഞാൻ. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ ഇടണ്ട.
ഇടും ഞാൻ, ഇതെന്തായാലും ഇടും ഇടും ഇടും.
അയ്യോ ഇടരുത്, ഇട്ടാ ഞാൻ കുറച്ചു വൃത്തിയായിട്ടിരുന്ന.
എന്നിട്ട് നിനക്ക് കല്യാണം ആലോചിക്കണ പെണ്ണിനെ അയച്ചു കൊടുക്കും. തണുപ്പ് കാരണം നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാൻ. അഞ്ചര ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. സോറി, ഞാനും അപ്പവും കുളിച്ചില്ല, ഇച്ചായ മാത്രം കുളിച്ചിറങ്ങി. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇനിയും കാറ്റ് കൊണ്ട് പോകേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുളിക്കാൻ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കുളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്.
ഇവന്മാര് നിങ്ങൾ മര്യാദ വേഗം വന്നില്ലെങ്കിൽ നിങ്ങൾ ഇനി ഒരു ഒറ്റ ട്രിപ്പും കൊണ്ടുപോകൂലട്ടാ. നാല് മണിക്ക് എഴുന്നേറ്റ് പോവാൻ നിന്നവരാണ്ടാ. എവിടെ?
സത്യത്തിൽ ഈ രണ്ട് മടിയന്മാർക്കും ഒരു എട്ട് മണിയായിട്ട് പോയാൽ മതിയില്ലേന്നായിരുന്നു അവസാനമായപ്പോഴത്തേക്കും.
ഞാൻ മറ്റേ ആട് മേയ്ക്കാൻ പോണവരെയൊക്കെ പോലെ ഉണ്ട് ഇതുണ്ടാ.
ഇതിന്റെ മണ്ടയ്ക്കാണ് ഗൈസ് നമ്മൾ താമസിച്ചത് ഇന്നലെ.
ഒടുക്കത്തെ തണുപ്പാണ് ഗൈസ്.
ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് സത്യത്തിൽ ഞങ്ങൾ ആരും വിചാരിച്ചില്ല. കാരണം അത്രയും തണുപ്പായിരുന്നു. പിന്നെ ബൈക്കിലും കൂടി ആയപ്പോഴത്തേക്കും ശരിക്കും ഞങ്ങളൊരു ഭയങ്കര മണ്ടത്തരാണ് കാണിച്ചത്, സ്വെറ്റർ എടുക്കാണ്ട് യാത്ര തുടങ്ങിയത്.
ഇത്
പിന്നീട് അങ്ങോട്ട് പോകും തോറും നമ്മൾ എക്സാക്ട് പോകുന്ന ഒരു റൂറൽ ഏരിയയിലേക്ക് അങ്ങോട്ടേക്ക് അടുക്കും തോറും തണുപ്പ് കൂടി കൂടി വരികയായിരുന്നു.
ആണ്. തേയില കാണുമ്പോ ഇത്രേ സന്തോഷം എനിക്ക് ആദ്യമായിട്ടാണ്.
ശരിക്കും പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഞങ്ങൾ നിർത്തി ചായ കുടിക്കും, അതുപോലെ കുറച്ച് വെയിൽ കൊള്ളും. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത് കല്ലാർകുട്ടി ഡാമിനടുത്താണ്. ഇവിടെ നിന്ന് പുഴയിലേക്ക് സൺറൈസ് വരുന്നതനുസരിച്ച് തണുപ്പ് പതിയെ പോകുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുകൂടി കണ്ടപ്പോഴാണ് എത്ര വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പോയി ചാടിയെന്നുള്ളത് ഞങ്ങൾക്കൊന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഇനി സമ്മർ ആണെങ്കിലും ശരി സ്വെറ്റർ ഇല്ലാണ്ടൊരു പരിപാടി ഇല്ലെന്ന് അപ്പം തന്നെ തീരുമാനിച്ചു. പിന്നെ രാവിലെയുള്ള വ്യൂവിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അടിപൊളി വ്യൂവും നല്ല ക്ലൈമറ്റും ആയിരുന്നു. സ്വെറ്റർ ഇല്ലാണ്ട് ഞങ്ങൾ കാണിച്ചു വെച്ച വൃത്തികേട് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു അപാകത എന്ന് പറയാനായിട്ട്.
സൂര്യ രാവിലത്തെ സൂര്യോദയം, സൂര്യനെ നമസ്കരിച്ച് തുടങ്ങാൻ യാത്ര.
സൺസ്ക്രീൻ കാര്യം സണ്ണിനെ നമുക്ക് ഇഷ്ടമൊക്കെ ആണെങ്കിലും സൺസ്ക്രീൻ തൂത്തിട്ട് മതി ഇഷ്ടം.
അതിനുള്ള ഡെക്കറേഷനൊക്കെ മതി.
സൺസ്ക്രീൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം കോടാലി തൈലം.
സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ നമുക്ക്
ഇതില്ലാത്തൊരു യാത്രയില്ല. കണ്ട, പുറത്തെടുത്ത ഇതിന് ഡിമാൻഡ് കൂടുതലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അങ്ങനെ കാലത്ത് കോടാലി തൈലമൊക്കെ അടിച്ച ശേഷമാണ് ഞങ്ങളുടെ യാത്രയൊന്ന് ഓണായത്.
റോട്ടിൽ നടു റോട്ടിൽ ഇരിക്കരുത്, പ്ലക്ക് ചെയ്തിരിക്കും.
ഒരു നിമിഷം ഇത് കോടാലി തൈലത്തിന്റെ എഫക്റ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചു പോയി.
വേസ്റ്റിന് വേസ്റ്റിന്
വ്യായാമ മുറകൾ. അവിടുന്ന് പോകുന്ന വഴിക്ക് നമ്മൾ വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി കയറി.
വീട്ടിൽ അത്ര ചായ കൊള്ളൂലായിരുന്നു, ഒരു ഊത്ത ചായ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല ചായ കുടിക്കാൻ പോണം.
റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. പക്ഷെ അത് അത്ര പോരായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ആകെയുള്ളൊരു എനർജറ്റിക് സോഴ്സ് ആണല്ലോ നമ്മുടെ ഇത്.
ഗൈസ്, നമുക്ക് വീണ്ടും ഊത്ത ചായ കിട്ടി.
അങ്ങനെ ആ വിഷമം അങ്ങോട്ട് മാറിയതും ഇനി നമ്മൾ ഇവിടെ നിന്ന് ചായ കുടിക്കുന്നില്ലെന്ന് തീരുമാനിച്ച്. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടും എന്നൊക്കെ പറയണത് വെറുതെയാണ് ഗൈസ്.
ഇവിടെ സുമിയുടെ കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഞാൻ നിബിൻചേട്ടനോട് പറഞ്ഞില്ലേ ഇത് തന്നെയാണ് സ്ഥലം.
അങ്ങനെ പോയപ്പോഴാണ് ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കി. ഈ ഒരു ഭാഗത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്. ഞാൻ അവളുടെ കല്യാണത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളത് വ്ളോഗും ചെയ്തിട്ടുണ്ട്. അതിലൂടെ കടന്നു പോയപ്പോഴാണ് ആ പള്ളി കണ്ടപ്പോഴാണ് ആ സ്ഥലമാണെന്നുള്ളത് മനസ്സിലായത്.
പിന്നെ യാത്രയെ
യാത്രയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് പത്ത് പറയാനുണ്ട്. കുത്തനെയുള്ള കയറ്റവും കുത്തനെയുള്ള ഇറക്കവുമായിരുന്നു മെയിൻ അട്രാക്ഷൻ. അതല്ലാണ്ട് വേറൊരു വഴിയേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. യൂഷ്വലി നമ്മൾ പോകുന്ന വഴിയല്ലാതെ വേറൊരു വഴി കൂടിയാണ് നമ്മൾ പോയത്. അതുകൊണ്ട് കുറച്ച് ചുറ്റലുണ്ടായിരുന്നു. പക്ഷേ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കട്ടപ്പനയിൽ നിന്ന് കുമളിക്കുള്ള ഹൈവേ ആണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കേറി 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 എവിടം വരെയാണ്? എന്തൊരു ഹൈറ്റിലാണിത്. എടുത്തുനിന്ന് എടുത്താ മതിയായിരുന്നു. ഇത് എന്തൊരു ചുറ്റാണ്.
പിന്നല്ലേ, ഇത് നമ്മൾ ഒരു ഒരു കുന്നിറങ്ങി വേറെ കുന്ന് കയറി ഇങ്ങനെ നമ്മൾ തിരിച്ച് ഇങ്ങനെ വന്നത്.
ഓ, ചന്തിയൊന്നും അനക്കാൻ വയ്യ.
ആ നമ്മള് വേറെ
കുന്നിറങ്ങി കയറി കുന്നിറങ്ങി കയറി വരുന്നത്.
ഈ സമയം ഉണ്ടായ അവരോട് ചേലം കൊണ്ട് എറണാകുളത്തോട്ട് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. എന്റെ ദൈവമേ.
ഇരുന്നിരുന്ന് എനിക്ക് ബാക്കിലൊന്നും അനക്കില്ലാണ്ടായി. അമ്മാതിരിയായിരുന്നു ചുറ്റലും വളവലൊക്കെ. പിന്നെ അങ്ങോട്ട് കയറും തോറും എല്ലാ വീട്ടിലും വീട് പോലും കാണാൻ പറ്റുന്നില്ല. അമ്മാതിരിയാണ് ഏലം. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഭയങ്കര ഭംഗിയാണ് ഈ ഏലം നിൽക്കണത് കാണാൻ തന്നെ. അപ്പം നമ്മളിന്ന് പോകുന്ന വീട്ടിലും ഏലക്കൃഷിയുണ്ട്. അപ്പം നമ്മളതും കുറച്ച് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പണിപ്പെട്ട് വരുന്നത്.
വെയില് വന്നു കഴിഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാണ്.
എട്ട് മണിയോടെങ്കിലും അവിടെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചെങ്കിലും നമ്മൾ എത്തിയപ്പോഴേക്ക് ഏകദേശം പത്ത് മണിയോട് അടുത്തായിരുന്നു. എന്നിട്ട് പോലും തണുപ്പിനൊരു കുറവുണ്ടായിരുന്നില്ല.
അങ്ങനെ ഏകദേശം
ഏകദേശം തണുത്ത് വിറച്ചാണ് ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് ഇതാ പോകുന്നത്.
ഏകദേശം
ഏകദേശം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ഒരു നൂറ് മീറ്റർ ഒക്കെ ഉള്ളൂ.
എനിക്ക് പേടിയാവണം ഗൈസ്. ആ പക്ഷെ ഇത് കുഴപ്പമുണ്ടായില്ല, ഇറങ്ങിയതായിരുന്നു സീൻ. വേണ്ട വേണ്ട കുഴപ്പമില്ല, എനിക്ക് നടുവൊന്ന് വരട്ടെ. അമ്മ കാലൊക്കെ വേനെടുക്കണം.
അങ്ങനെ ഞങ്ങൾ ഇച്ചായൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്.
നല്ല അടിപൊളി സ്ഥലവുമാണ്. അതിനേക്കാൾ ഉപരി ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. വീടിനകത്ത് കയറിയിരിക്കുന്ന പിന്നെ ഞങ്ങൾ ഓടിപ്പോയി അടപ്പിൻ്റെ അടുത്താണ് ഇരുന്നത്. കാരണം അതുപോലെ തണുത്ത് വിറച്ചു പോയായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും. കാപ്പി കിട്ടിയതോടെ അപ്പും ഞാനൊക്കെ ഏകദേശം സെറ്റായി. പക്ഷെ ഇച്ചായൻ ഇപ്പോഴും വിറച്ചുകൊണ്ടിരിക്കണേ.
ഞാൻ പാസ്റ്റർ സുവിശേഷം പ്രസംഗിക്കാൻ വന്നതാണ്.
രണ്ട് ഷർട്ടിട്ടാണ് ഇച്ചായനും അപ്പുമൊക്കെ ഇരിക്കണത്.
ക്രിസ്മിൻ ഹായ് പറഞ്ഞേ, ഇങ്ങനെ കാണിക്ക്, ഹായ് എന്ന് പറ.
അങ്ങനെ പിന്നെ ഉടനെ തന്നെ അവർ ഞങ്ങൾക്ക് കപ്പയും കോഴിക്കറിയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ചായ തന്നു. പതിയെ ചൂടായതോടുകൂടി ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. പൂക്കളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അമ്മനെയാണ്. കാരണം ഇതൊക്കെ എന്തായാലും തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ വണ്ടി കയറേണ്ട സാധനങ്ങളായിരുന്നു അമ്മ ഉണ്ടായിരുന്നെങ്കിൽ.
അതെ, കിച്ചുവാണ് വഴി തെളിക്കണത്.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പറമ്പിലേക്കാണ് ഇറങ്ങണത്. അപ്പൊ ഏലം പറിക്കണത് നമ്മളെയും കൂടി കൂട്ടിയിട്ടാണ്. അപ്പൊ അവര് നമുക്ക് വേണ്ടിയും കൂടെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ രണ്ടുപേരാണ് നമ്മൾ മെയിനായിട്ട് ഗൈഡ് ചെയ്യണത്, റോസും അതുപോലെ കിച്ചു.
ഇത് അകറ്റി വെച്ചേക്കും.
വാവ്. അങ്ങനെ ഞങ്ങൾ അവിടേക്കൊന്ന് മൊത്തത്തിൽ ചുറ്റി നടന്നു. റോസും കിച്ചും പെട്ടെന്ന് ഞങ്ങളോട് കമ്പനിയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലായിടവും കൊണ്ടു നടന്ന് കാണിച്ചു, ഇവിടെയാണ് ഞങ്ങൾ കളിക്കുന്നത്, ഇവിടെ കുളമുണ്ട്, മീനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിശേഷങ്ങൾ ചറപറ പറയുന്നുണ്ടായിരുന്നു.
ത്
ഇതാ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണത്.
അതുവഴി പോയാ എളുപ്പാ.
അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ പറമ്പിലേക്ക് കയറുകയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി.
നമ്മുടെ
മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏലക്ക പറിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ഞങ്ങളിതേ അവരുടെ കൂടെ കൂടെ ഇരുന്ന് ഏലക്ക പറിക്കാൻ പോവാണ്. അപ്പൊ വ്ലോഗ് എടുക്കുന്നതിന് എല്ലാം കൂടി കൂട്ടം കൂടി തന്നെ ആക്രമിക്കുന്നതാണ് ഗൈസ് നിങ്ങൾ കേൾക്കാതെ പോയത്.
അത് പൊട്ടല്ലേ?
ഇത്ര ആയിട്ടാണല്ലോ ഈ സാധനം ഉണക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ പൊട്ട.
ഇതിലൊക്കെ പഴുത്ത് കിടക്കുക.
ചെറിയ വീട്ടിലോട്ട് വിട്ടേക്കടി.
അതെ, നമ്മുടെ ഏലക്കാപറിയും കഴിയും.
ഇതൊക്കെ കണ്ടോ?
ആ, എടാ, ഇത് മൊത്തം പഴുത്ത് കിടക്കുക.
വേണേ ഒരെണ്ണം കൂടെ എടുക്കാം.
അമ്മേതാ ഞാൻ പറിച്ചത്.
അതാ മൂന്നെണ്ണം ആയില്ലേ?
ദേ അമ്മേതാ ഞാൻ പറിച്ചതുണ്ട്.
അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവരും ഏലക്ക പറിക്കുകയാണ്. എങ്ങനെയാണ് മൂത്ത ഏലക്ക കണ്ടുപിടിക്കുന്നത് എന്നുള്ളതും പെട്ടെന്ന് എങ്ങനെ പറിക്കുക എന്നുള്ളതൊക്കെ റോബി ചേട്ടായിയും സിനി ചേച്ചിയും കൂടെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു. അപ്പൊ അതിന്റെ മൂപ്പ് എങ്ങനെയാണ് അറിയുന്നത് എന്നുള്ളതിന്റെ ടെക്നിക്കാണിത്.
വയ്യ.
ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വരുന്നതാണ്.
ഓ ആയേക്കണതല്ലേ?
അടുത്തു വയ്യ.
എന്നാ മേലെ പോയിരുന്നാൽ
ഗൈസ്, ഏലം വേണ്ടവർ ഇവിടെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഫോൺ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തേക്കാം. എവിടെ ഗൈസ്? പറ, എന്താ പറയാ? എന്റെ എന്റെ ചാനലിൽ ഞാൻ വന്ന കാരണം ഇരുന്ന് കുത്തിരുന്ന് കാണുന്നു.
ഒന്നും പൊട്ടത്തില്ല.
ഈ മരത്തിൽ കുത്തിയാൽ ചോര വരുന്നു.
അതെ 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 കണ്ടോ, റെഡ് കളർ ചോര മീൻസ് റെഡ് കളർ.
ചോര.
മരത്തിന് വേദനിക്കുമ്പോ അയ്യോ ചോര കമ്പേലു പാവം വരും.
അതിനെ കുത്തി കുത്തി നോപ്പിച്ചിട്ട് പാവം മരമൊന്നു.
പഴുത്തതുണ്ടോ?
യാ യാ നാളെ വരും. ദേ ചോര കണ്ടാ? ചോരടാ
അപ്പൊ അവർക്ക് ഇട്ടാലോ ഉണങ്ങി കഴിയുമ്പോ അവർക്ക്.
വന്നുണ്ട്. രണ്ടെണ്ണം വന്നു. രണ്ടെണ്ണം വെച്ച് നിർത്തിയാലാ. ഹായ്, നല്ല മണമുണ്ട്. ആർക്കൊക്കെ വേണം ഗൈസ്?
ആ ഇതിനൊടുക്കത്തെ മണം.
ആർക്കൊക്കെ വേണം?
കൊച്ചിന് ഇരട്ടിപ്പണി ഉണ്ടാക്കി കൊടുത്തോണ്ടോ ചേച്ചി?
എന്നാ ഇതൂടെ.
ആ, ഇതിനകത്ത് ഇതിനകത്ത്.
ആ ചോര. അയ്യച്ച.
ഈ പാപ്പന്റെ
ഇവരുടെ ഫ്രണ്ടാ, ഒരേ ഒരു ഫ്രണ്ട്.
എന്നറിയോ?
നല്ല ഫ്രഷ് ഏലമാണ്, ഭയങ്കര നല്ല സ്മെല്ലാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ ഏകദേശം നമുക്ക് വേണ്ടതൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പതിയെ യാത്ര പറയുകയാണ്. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ച് വന്നിട്ട് ഒരു പരിപാടിയുണ്ട്, അത് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നേരത്തെ ഇറങ്ങാനുള്ള പ്ലാനാണ്.
ഞങ്ങൾ ഇവിടെ കളിക്കാൻ പോകും.
അവിടെ പറമ്പിലാ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേക്കും കിച്ചുവിന് ശരിക്കും സങ്കടമായി, ഞങ്ങൾക്കും അതെ. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് വീണ്ടും തിരിച്ച് വണ്ടി കയറി. ഗൈസ്, ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. പിന്നെ എൻ്റെ സ്റ്റോറേജിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ടുള്ളതൊന്നും എടുക്കണില്ല. ഇനി എന്തിനാ, ഇനി ഒന്ന് എൻജോയ് ചെയ്യട്ടെ ഞാനിത്. ഇത് ഇത്ര ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് മര്യാദക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ സ്റ്റോറേജിന്റെ കാര്യം ഒന്ന് സെറ്റ് ആക്കിയിട്ട് വേണം ബാക്കിയൊക്കെ ശരിയാക്കാൻ. അപ്പൊ ഓക്കെ, പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.
ബൈ. ബൈ.
തണുപ്പിന് ഇപ്പോഴും ഒരു കുറവുമില്ല. അതുകൊണ്ട് യാത്ര നല്ല സുഖമുണ്ട് ഇപ്പൊ, അല്ലേ?
സമയം എത്രയായി? ഒന്നര മണിയായി.
ചെറിയൊരു ചൂടും. ഒന്ന് ഒന്നര ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നര. പക്ഷേ അടിപൊളി. ആ എന്തൊരു തണുപ്പാണ്. ഫുള്ള് ഏലം.
ഏലക്കാട്.